നിങ്ങൾ ഒരു സ്ഥാപനത്തിൽ ഒരു ലോൺ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ ആ ലോൺ സാങ്ഷൻ ചെയ്യണമോ അതോ വേണ്ടയോ എന്ന് ഡിസൈഡ് ചെയ്യുന്ന പ്രധാന ഘടകം നിങ്ങളുടെ CIBIL score മാത്രമാണ് എന്നാണ് കരുതിയിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ തെറ്റി, പാടെ തെറ്റി. എന്താണ് CIBIL score? സിമ്പിളായി പറഞ്ഞാൽ നിങ്ങളുടെ റീപേയ്മെന്റ് ബിഹേവിയർ മെഷർമെന്റ്. 300 മുതൽ 900 വരെയായിരിക്കും അതിന്റെ സ്കെയില്. 750-നേക്കാൾ കൂടുതൽ നിങ്ങൾക്ക് സ്കോർ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ലോൺ കിട്ടാനുള്ള പോസിബിലിറ്റി വളരെ കൂടുതലാണ്. പക്ഷേ ഇത് മാത്രമല്ല, നിങ്ങൾക്ക് ലോൺ പാസ്സാക്കണമോ അതോ റിജക്ട് ചെയ്യണമോ എന്ന് തീരുമാനിക്കുന്ന പ്രധാന ഘടകം. ആ പ്രധാന ഘടകങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് നിങ്ങളുടെ റീപേയ്മെന്റ് ഹിസ്റ്ററിയാണ്. നിങ്ങളുടെ എക്സിസ്റ്റിംഗ് ലോണുകൾ ഉണ്ടെങ്കിൽ ആ ലോൺ കൃത്യസമയത്ത് കൃത്യമായ അളവിൽ തിരിച്ചടയ്ക്കുന്നുണ്ടോ? അങ്ങനെ തിരിച്ചടയ്ക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ റീപേയ്മെന്റ് ഹിസ്റ്ററി പെർഫെക്റ്റ് ആയിരിക്കും. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് അവിടെ ഒരു റെഡ് മാർക്ക് വീഴാനുള്ള ചാൻസ് ഉണ്ട്. രണ്ടാമതായി നിങ്ങളുടെ ക്രെഡിറ്റ് യൂട്ടിലൈസേഷൻ. നിങ്ങൾ ക്രെഡിറ്റ് കാർഡ് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ക്രെഡിറ്റ് കാർഡിന്റെ 40% കൂടുതൽ നിങ്ങൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ക്രെഡിറ്റ് യൂട്ടിലൈസേഷൻ വളരെ മോശമാണ്. നിങ്ങളുടെ സാമ്പത്തിക ക്രയവിക്രയം കുറച്ച് നൂലാമാല പിടിച്ചതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ലോൺ തരുമ്പോൾ ഒന്ന് ശങ്കിക്കും. അപ്പോൾ ക്രെഡിറ്റ് കാർഡ് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ആ കാർഡിന്റെ ലിമിറ്റിന്റെ 40% താഴെ മാത്രം ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക. മൂന്നാമത്തെ പ്രധാന ഫാക്ടർ മൾട്ടിപ്പിൾ ലോൺ എൻക്വയറീസ് ആണ്. നിങ്ങൾ ഒരു ബാങ്കിൽ പോയി ലോൺ അപ്ലൈ ചെയ്തു, നിങ്ങളുടെ CIBIL score വെരിഫൈ ചെയ്തു, ലോൺ റിജക്ട് ആയി, അടുത്ത ബാങ്കിൽ പോയി വീണ്ടും ഇതേ പ്രോസസ്സ് ചെയ്യുകയാണെങ്കിൽ എന്തുകൊണ്ടോ നിങ്ങൾക്ക് ലോൺ തരാനായിട്ട് സ്ഥാപനങ്ങൾക്ക് വിമുഖതയുണ്ട് എന്ന ഒരു ധാരണയാണത് പരത്തുക. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ലോൺ പാസ്സാവാനുള്ള ചാൻസസ് കുറവായിരിക്കും. നിങ്ങളുടെ credit score താഴേക്കും പോയിക്കൊണ്ടിരിക്കും. അടുത്തത് ക്രെഡിറ്റ് മിക്സ്. നിങ്ങൾക്ക് എക്സിസ്റ്റിംഗ് കുറെ ലോണുകളൊക്കെ ഉണ്ടെങ്കിൽ, പേഴ്സണൽ ലോൺ ഉണ്ട്, ഹോം ലോൺ ഉണ്ട്, വെഹിക്കിൾ ലോൺ ഉണ്ട്, അങ്ങനെ പല പല ലോണുകളുടെ മിക്സ് നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലോൺ കിട്ടാനുള്ള ചാൻസ് കൂടുതലാണ്. ഇനി പേഴ്സണൽ ലോൺ മാത്രമാണ്, അത് ഒന്നും രണ്ടും മൂന്നും ബാങ്കുകളിൽ നിന്ന് നിങ്ങൾ പേഴ്സണൽ ലോൺ എടുത്തിരിക്കുകയാണ്. അങ്ങനെയെങ്കിൽ നിങ്ങൾക്ക് പുതിയ ഒരു ലോൺ കിട്ടുന്ന സമയത്ത് ഒന്ന് ചിന്തിച്ചിട്ട് മാത്രമേ അവർ ലോൺ പാസ്സാക്കാനുള്ള സാധ്യതയുള്ളൂ. അടുത്ത പ്രധാനപ്പെട്ട ഫാക്ടറാണ് ഇൻകം വേഴ്സസ് EMI ratio. നിങ്ങൾക്ക് കിട്ടുന്ന വരുമാനവും നിങ്ങൾ അടയ്ക്കേണ്ട EMIയും തമ്മിലുള്ള റേഷ്യോ പൊരുത്തപ്പെടുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും ലോൺ തരില്ല. എന്ന് വെച്ചാൽ നിങ്ങളുടെ വരുമാനത്തിൽ നിന്ന് നിങ്ങളുടെ നോർമൽ ചെലവുകളെല്ലാം കഴിച്ചതിന് ശേഷം EMI അടയ്ക്കാനുള്ള എമൗണ്ട് ഉണ്ടെങ്കിൽ മാത്രമേ ലോൺ പാസ്സാകുകയുള്ളൂ എന്നാണ് അതിന്റെ അർത്ഥം. ഇതിൽ നിന്നും നിങ്ങളുടെ credit score വളരെ കൂടുതലാണെങ്കിലും നിങ്ങൾക്ക് ലോൺ സാങ്ഷൻ ചെയ്യുന്നത് മറ്റ് പല ഫാക്ടേഴ്സിനെയും കൂടെ ബേസ് ചെയ്തിട്ടാണ് എന്ന കാര്യം ക്ലിയർ ആയല്ലോ.